നമസ്കാരം. ഇസ്മയിൽ എരഞ്ഞിക്കൽ. ഈ ഇസ്മയിൽ എരഞ്ഞിക്കൽ നിലമ്പൂരിലൊരു വലിയ രാഷ്ട്രീയ സമവാക്യം സൃഷ്ടിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ജെ ഡി എസിൽ നിന്നും വിട്ടുമാറി. നമുക്കറിയാം, നിലമ്പൂർ നഗരസഭയിൽ മുപ്പത്തിമൂന്ന് അംഗ നഗരസഭയിലെ ഇരുപത്തിമൂന്നാമനാണ് ശരിക്കും ഈ ഇസ്മയിൽ എരഞ്ഞിക്കൽ എന്ന് പറയുന്ന നേതാവ്. ജെ ഡി എസിൽ നിന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം വിട്ടുമാറുമ്പോൾ അദ്ദേഹം പ്രധാനമായിട്ട് ഉയർത്തുന്ന ചില കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംഘി പ്രീണന നടപടികളോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാര്യം പി വി അൻവർ പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അതുകൊണ്ട് ജെ ഡി എസിന് താൽക്കാ തൽക്കാലം ഇനിയും എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയുമായി ബന്ധപ്പെട്ട് തുടരാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ഇതേ ഇസ്മയിൽ എരഞ്ഞിക്കൽ തന്നെ എൽ ഡി എഫിന്റെ കൗൺസിലറാണ് എന്നുള്ള കാര്യം നമ്മൾ വിട്ടുകളയരുത്. അവിടെ നിന്നാണ് അദ്ദേഹം രാജിവെച്ചത്. എന്നാൽ ജെ ഡി എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി വിട്ടിട്ട് പോവുകയാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. പുള്ളിക്കാരൻ സ്വയമേവ തീരുമാനിച്ച് തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള നീക്കം, അതായത് പി വി അൻവറിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനിയും ഈ പറയുന്ന ഇസ്മയിൽ എരഞ്ഞിക്കലിന്റെ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം സംഘികളുമായി സം എന്താ പറയാ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സന്ധി ചെയ്യുന്ന സമീപനം മുഖ്യമന്ത്രിയുടെ എന്ന് പറയുന്നു. അത് വേറൊരു കാര്യമുണ്ട്. കാര്യം ദേവഗൗഡ അടങ്ങുന്ന ജെ ഡി എസിന്റെ കേന്ദ്ര നേതൃത്വം ഇപ്പം എൻ ഡി എക്ക് അടിയറവ് പറഞ്ഞ് നരേന്ദ്രമോദിയുമായി ഒരു ഐക്യപ്പെട്ടു പോകുന്ന സ്ഥിതിയാണ് കേന്ദ്ര നേതൃത്വത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ച. അപ്പം തീർച്ചയായും നരേന്ദ്രമോദിയോട് അല്ലെങ്കിൽ ബി ജെ പിയോട് സംഘപരിവാർ അജണ്ടയോടൊക്കെ ഒരുപക്ഷെ ഈ പറയുന്ന ഇസ്മയിൽ എരഞ്ഞിക്കലിനൊരു താല്പര്യക്കുറവുണ്ടാകാം. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം പറയുന്നത്. യൂത്തിലും മണ്ഡലത്തിലുമൊക്കെയുള്ള ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പ്രവർത്തകർ തനിക്കൊപ്പമുണ്ടെന്നും താൻ അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണെന്നും എന്നിട്ട് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയിൽ ലയിക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു ആവശ്യം. എന്നാൽ ഇതൊരു വലിയ രാഷ്ട്രീയ മാറ്റത്തിലേക്ക് പോകുമോ? നമുക്കറിയാം, കഴിഞ്ഞ കാലത്ത് ഈ പി വി അൻവർ എന്ന് പറയുന്ന ആൾ മുഖ്യമന്ത്രിയോട് പിണങ്ങിയിട്ട് എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി വിട്ടു. പക്ഷേ മാന്യമായി രാജിവെച്ചൊഴിഞ്ഞുപോയി. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. മാന്യമായി എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് ഒഴിഞ്ഞുപോയി. ഇനിയിപ്പോ അടുത്ത ചോദ്യം ചോദിക്കേണ്ടത് ഇസ്മയിലിനോട് ചോദിക്കാനുള്ളത്, ഇസ്മയിൽ ധൈര്യമായിട്ട് ഇത് രാജിവെക്കുമോ, കൗൺസിലർ സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ കൗൺസിലർ സ്ഥാനം രാജിവെക്കാതെ നാണമില്ലാതെ തൃണമൂൽ കോൺഗ്രസിലേക്ക് കയറി ഇറങ്ങുന്ന ഒരാളായി മാത്രമേ ഇസ്മയിൽ എരഞ്ഞിക്കലിനെ കാണാൻ കഴിയൂ. രാഷ്ട്രീയ നയവഞ്ചകൻ എന്ന് തന്നെ പറയേണ്ടി വരും. രാഷ്ട്രീയ നിലപാടില്ലാത്ത ഒരാൾ എന്ന് തന്നെ ഇസ്മയിലിനെ കുറിച്ച് പറയേണ്ടി വരും. ഇല്ലാത്ത പക്ഷം എന്താണ് കാര്യം? അങ്ങനെ രാജിവെച്ച് പോകണം പോകുന്നെങ്കിൽ. ഇനി തൃണമൂൽ കോൺഗ്രസ് കൊണ്ട് ഇനി കേരളത്തിൽ അങ്ങ് പുഷ്ടിപ്പെടാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതിനും കഴിയത്തില്ല. ഇപ്പൊ പി വി അൻവർ തന്നെ മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം കണ്ണിലെ കരടാണെന്നേ. അതിനും കാരണമുണ്ട്. ഇവിടെ രണ്ട് പ്രകടന പത്രികയായിരുന്നല്ലോ പി വി അൻവർ കൊടുത്തത്. ഒന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനും ഒന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കാനും.
ഇവിടെ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അത് കൃത്യമായി അറിയാവുന്ന ഒരാളാണ്. അതായത് സംസ്ഥാന കോർഡിനേറ്റർ കൂടിയാണ് പി വി അൻവർ. എന്നിട്ട് പോലും ഒരു ദേശീയ പാർട്ടി അല്ലാതെ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഒരു പാർട്ടിക്കാരൻ മത്സരിക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ എന്തെങ്കിലും അഞ്ച് തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ട പി വി അൻവർ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കണം. പത്ത് പേര് സൈൻ ചെയ്താൽ മതിയായിരുന്നു നാമനിർദ്ദേശ പത്രികയിൽ. എവിടെയെങ്കിലും സൈൻ ചെയ്തിട്ടുണ്ടോ? ആ ഒരു പ്രോട്ടോകോൾ പോലും അറിയാൻ വയ്യാതെയാണോ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്? അല്ല, കാരണമുണ്ട്, അതറിയാമായിരുന്നു. തനിക്ക് സ്വതന്ത്രനായി മത്സരിച്ചാൽ മതി. അതിന് കാരണം എന്താ? പുല്ലും പൂവും എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ആ ചിഹ്നം കണ്ട് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കണ്ടിട്ട് അതിൽ വോട്ട് ചെയ്യാൻ ഇവിടുത്തെ കേരളത്തിലുള്ള വോട്ടർമാർ കഴിയത്തില്ല. അത് തന്നെ കാരണം. അത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തനിക്കൊരു ആയിരം വോട്ട് പോലും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പിടിക്കാൻ കഴിയത്തില്ല എന്ന് പി വി അൻവറിന് അറിയാം. അതുകൊണ്ട് പി വി അൻവർ അത് വിട്ടു. എന്നിട്ട് കത്രിക ഓട്ടോറിക്ഷ വേറെ ഉപയോഗിച്ചിട്ടുണ്ട്, അത് പറ്റില്ല. പിന്നീട് കത്രിക ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ഇതോടുകൂടിയാണ് മമതാ ബാനർജിക്ക് പി വി അൻവറിനോട്, സംസ്ഥാന കോർഡിനേറ്റർ കൂടിയായ പി വി അൻവറിനോട് എതിർപ്പ് തുടങ്ങിയത്. ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ തൃണമൂൽ കോൺഗ്രസിന് ഒരു വലിയ വേരോട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും പി വി അൻവറിലൂടെ എന്ന് മമതാ ബാനർജി കരുതി. ആ തന്നെയല്ല ഇലക്ഷൻ ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു അല്ലെ? പി വി അൻവർ പറഞ്ഞ എന്താ, എന്റെ കയ്യിൽ കെട്ടിവെക്കാനുള്ള കാശ് പോലും ഇല്ല, പതിനായിരം രൂപ പോലും തികച്ചെടുക്കാനില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വമാണ് പറഞ്ഞത് നിങ്ങൾ ധൈര്യമായിട്ട് മത്സരിക്കും, ഫണ്ട് ഞങ്ങൾ തരാമെന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞ സ്വന്തം പാർട്ടിയെ, തൃണമൂൽ കോൺഗ്രസ് പോലെ പോലൊരു പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ആര്? ഈ പറയുന്ന പി വി അൻവർ. അപ്പൊ അതിനടുത്തേക്കാണ് ഈ ഇസ്മയിൽ എരഞ്ഞിക്കൽ എന്ന് പറയുന്ന ഒരാൾ കൂടി ചെല്ലുന്നത്, അതും ജെ ഡി എസ് എന്ന് പറയുന്ന പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ വഞ്ചകന്മാരും കൂടി സ്വന്തം ഇരിക്കും കൊമ്പ് മുറിക്കുന്നവരെല്ലാം കൂടി ഒരുമിച്ചൊരു പാർട്ടിയായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം, അതാണ് നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇനിയും നമ്മൾ ചിന്തിച്ചാൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഇവിടെ നിലമ്പൂരിൽ ഉണ്ടാകുമോ? ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു രാഷ്ട്രീയ മാറ്റത്തിനും വഴി തുറക്കുന്നില്ല ഇതൊന്നും. കാരണം അത് ഈ പിന്നെ ഇസ്മയിലിനെ കൊണ്ട് എന്താണ് നേട്ടം എന്നുള്ളതും കൂടി ചിന്തിക്കണം. ഈ പറയുന്ന പോലെ തൊണ്ണൂറ് ശതമാനം പ്രവർത്തകർ, യൂത്തുകാരടക്കമുള്ള തൊണ്ണൂറ് ശതമാനം പ്രവർത്തകർ തന്റെ കൂടെ വരുമെന്ന അവകാശവാദം മാത്രമാണ്. ഇതേ അവകാശവാദമായിരുന്നല്ലോ പി വി അൻവർ ഉയർത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും സി പി എമ്മുകാരും അടങ്ങുന്ന, പിന്നെ അതോടുകൂടി ലീഗിലും കൂടെ ഉൾപ്പെടുന്ന കുറേയധികം ആൾക്കാർ തന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിച്ചിട്ടല്ലേ ഇറങ്ങി നടന്നത്, അല്ലെ അഹങ്കരിച്ചിട്ടല്ലേ പി വി അൻവർ പോയത്? എന്നിട്ട് എത്ര പേരുണ്ടായിരുന്നു? ഈ പറയുന്ന സി പി എമ്മിൽ നിന്നോ അല്ലെ ഇടതുപക്ഷത്ത് നിന്നോ ഒരാളെ കൂട്ടാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. അപ്പോ ഈ പറയുന്ന വീരവാദങ്ങളെല്ലാം കൊള്ളാം. പിന്നെ തന്നെയല്ല, ഇവിടെ കേരളത്തില് രണ്ട് രണ്ടുപേരുണ്ട് കേരളത്തില്. ആരാണൊന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, അദ്ദേഹം ജെ ഡി എസിൽ നിന്നുള്ള ആളല്ലേ. മാത്യു ടി തോമസ്, അദ്ദേഹം ജെ ഡി എസിൽ നിന്നുള്ള. മുന്നണി ബന്ധം വിടുന്നില്ല അവര്.
അങ്ങനെയാണെങ്കിൽ ആ മുന്നണി ബന്ധം വിടുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ പറയുന്ന മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെക്കണം. അതിനവരെ കൊണ്ട് പറ്റുമോ? അവർ ചെയ്യില്ല. അപ്പം കേരളത്തിൽ നമ്മൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ, കേരള സംസ്ഥാന ഭരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാരണവശാലും ഈ പറയുന്ന ഇവർ രണ്ടുപേരും മുന്നണി ബന്ധം വിടാൻ അല്ലെങ്കിൽ J D S L D F എന്ന് പറയുന്ന പാർട്ടിയെ തഴയത്തില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടിട്ട് വേറൊരു ഞങ്ങൾ ഈ പറയുന്ന പോലെ ഇനിയിപ്പം തൃണമൂൽ കോൺഗ്രസിൽ പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ജെ ഡി എസ് നിൽക്കത്തില്ല. അപ്പൊ ഇങ്ങനത്തെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളാണുള്ളത്. അപ്പൊ ആ സാഹചര്യത്തിൽ ഒരു വ്യക്തി ഇപ്പോൾ അവിടെ നിന്ന് മറിഞ്ഞു പോയതിനെ നമ്മൾ വലിയ ഒരു രാഷ്ട്രീയ നേ ഒരു മാറ്റം അവിടെ ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്ക പ്രകടിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഈ പറയുന്ന ഇസ്മയിൽ എരഞ്ഞിക്കൽ എന്ന് പറയുന്നത് കേവലം ചെറിയൊരു നേതാവ് മാത്രമാണ്, ഒരു വാർഡ് കൗൺസിലർ മാത്രമാണ്. ഈ വാർഡ് കൗൺസിലറിൽ നിന്നും ഒരു എം എൽ എയിലേക്കുള്ള ഒരു മാറ്റം ഏതൊരു പ്രവർത്തകനും ആഗ്രഹിക്കുമല്ലോ. അതിപ്പം എൽ ഡി എഫിൽ നിന്നുകൊണ്ടോ ജെ ഡി എസിൽ നിന്നുകൊണ്ടോ അത് ഉടനെ സാധ്യമല്ല. കാര്യം ഇതെല്ലാം കുത്തകയാക്കി വെച്ചിരിക്കുന്ന കുറച്ചധികം നേതാക്കന്മാർ ജെ ഡി എസിലും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള നേതാക്കന്മാരെ വെട്ടിയിട്ട് ഇനിയിപ്പോ പുതിയൊരു രാഷ്ട്രീയത്തിന് വേണ്ടി ഒരു കളമൊരുങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. കാരണം അങ്ങനെ ഒരു വളർച്ച എന്തായാലും ഉണ്ടാകാൻ സാധ്യതയില്ല. അതിന് എളുപ്പ വഴി, ഒരു കുറുക്ക് വഴി എന്നുള്ള നിലയിലാണ് ഈ തൃണമൂൽ കോൺഗ്രസിനെ സമീപിച്ചിരിക്കുന്നത്. ഇനി തൃണമൂൽ കോൺഗ്രസ് ഇവരെയൊക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇവർക്ക് സ്ഥിരമായി അവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്കറിയാം P V Anvar D I C എന്ന് പറയുന്ന കരുണാകരന്റെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളാണ്. ഇവിടെ കരുണാകരൻ കോൺഗ്രസ് പാർട്ടിയായിട്ട് തെറ്റിപ്പിരിഞ്ഞ് പുതിയൊരു ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കി. പാർട്ടി ഉണ്ടാക്കി വലിയ കൺവെൻഷനും അതോടൊപ്പം തന്നെ വലിയ പരിപാടികൾ, റാലികളും ഒക്കെ, മെഗാ റാലികളും ഒക്കെ സംഘടിപ്പിച്ചു. ആ സമയത്ത് കരുണാകരന്റെ കൂടെ പി വി അൻവർ പോയി. പി വി അൻവർ പോയി അവസാനം ഡി ഐ സിയിലെത്തി. ഡി ഐ സിയിലെ മലപ്പുറത്തെ ചുമതലക്കാരനായിരുന്നു പി വി അൻവർ. അതും കഴിഞ്ഞിട്ടാണ് പിന്നീട് അവിടെ നിന്ന് സീറ്റ് കിട്ടുന്നില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴാണ് വീണ്ടും എൽ ഡി എഫിലേക്ക് വന്ന് ചേക്കേറിയത്. അത് സ്വതന്ത്രനായി വന്ന് ചേക്കേറുന്നത്. അന്ന് മുതലേ ആര്യാടൻ ഷൗക്കത്തിനോട് അദ്ദേഹത്തിന് വിരോധം തന്നെയായിരുന്നു. അപ്പൊ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാനുള്ള യു ഡി എഫിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് പി വി അൻവർ മാറിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും സ്ഥാനമോഹികൾ മാത്രമാണ്. തനിക്ക് സ്ഥാനം കിട്ടണം, തനിക്ക് എം എൽ എ ആവണം, അല്ല ജനങ്ങളുടെ നന്മയൊന്നും ഒരാളും ഉദ്ദേശിക്കുന്നില്ല. കാര്യം വിജയിപ്പിച്ചു വിട്ട ഇപ്പൊ തന്നെയല്ല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടം സമയമായി. അപ്പൊ ഈ സമയത്ത് തന്നെ ഇദ്ദേഹം രാജിവെച്ച് പോകേണ്ട ആവശ്യമല്ലോ ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച വീണ്ടും ഒരു പക്ഷേ കൗൺസിലറായിട്ട് വീണ്ടും വരാമായിരുന്നല്ലോ. അടുത്ത അഞ്ചു വർഷം കൂടെ ഒരു കൗൺസിലർ സ്ഥാനത്തെങ്കിലും ഇരിക്കായിരുന്നല്ലോ. അതിനുപോലും പുള്ളി നിന്നില്ലല്ലോ. അപ്പൊ ഇവരെല്ലാവരും പാർട്ടി അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു മുന്നണിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ ശ്രമിക്കുന്നവരെല്ലാവരും തന്നെ സ്ഥാനമോഹികൾ എന്ന് പറയുന്ന ഒറ്റ ഗണത്തിൽ വരുന്ന ആളാണ്. അതിൽ ഒരാൾ കൂടിയാണ് ഈ ഇസ്മയിൽ ഇരഞ്ഞിക്കൽ. അതിനപ്പുറത്ത് ഈ ഇസ്മയിൽ ഇരഞ്ഞിക്കലിന്റെ മാറ്റം നിലമ്പൂരിൽ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ യു ഡി എഫിനോ ഉണ്ടാകാവുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റമെന്നോ ഒരു രാഷ്ട്രീയ നഷ്ടമെന്നോ അങ്ങനെയൊന്നും വിലയിരുത്താനും സാധ്യമല്ല.